RPF കോൺസ്റ്റബിളിൻ്റെ സിറ്റി ഇൻറ്റിമേഷൻ സ്ലിപ്പ് ഇന്നലെ നമുക്ക് അപ്ഡേറ്റ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഉദ്യോഗാർത്ഥികൾക്ക് നിരവധി സംശയങ്ങളുണ്ട്. അത് മാത്രമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. നിങ്ങൾക്ക് അതുമായി ബന്ധപ്പെട്ട് യാതൊരു സംശയങ്ങളും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാം, മുഴുവനായിട്ട് കാണണ്ട. ആ സമയം നിങ്ങൾക്ക് പഠിക്കാനൊക്കെ വിനിയോഗിക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ട്, ആദ്യമായിട്ട് പരീക്ഷ എഴുതാൻ പോകുന്നവരാണെങ്കിൽ നിർബന്ധമായിട്ടും കണ്ട് മനസ്സിലാക്കിയിരിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ഗ്രൂപ്പ് ഡി പോസ്റ്റിലേക്കും അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ടാവും. നമ്മുടെ RPF ആണെങ്കിലും ഗ്രൂപ്പ് ഡി ആണെങ്കിലും എല്ലാത്തിൻ്റെയും യോഗ്യത 10ാം ക്ലാസ് ആണ്. ഗ്രൂപ്പ് ഡിൻ്റെ അപേക്ഷ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള ക്ലാസ്സുകൾ നമ്മുടെ സൈലത്തിൽ അവൈലബിൾ ആണ്. RRB group D focus ബാച്ചിലൂടെ നിങ്ങൾക്കിതിനു വേണ്ടി നല്ല രീതിയിൽ തന്നെ പ്രിപ്പയർ ചെയ്ത് എക്സാം അറ്റൻഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. സോ കൂടുതൽ വിവരങ്ങൾക്കും ഇതിനെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കാനുമായിട്ട് ഈ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് വേണ്ട അസിസ്റ്റൻസും ഗൈഡ് ലൈൻസും സൈലത്തിൻ്റെ ഭാഗത്ത് നിന്ന് തന്നെ ലഭിക്കുന്നതായിരിക്കും. ഇന്ത്യൻ റെയിൽവേയിൽ RPF constable പോസ്റ്റിലേക്ക് ഒരു നോട്ടിഫിക്കേഷൻ വിളിച്ചതും അതിൻ്റെ ബാക്കിയുള്ള അപ്ഡേറ്റുകളൊക്കെ കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനിടെ നമുക്ക് വന്ന ഏറ്റവും ലാസ്റ്റായിട്ട് വന്നിട്ടുള്ളതായിരുന്നു സിറ്റി ഇൻറ്റിമേഷൻ സ്ലിപ്പുമായി ബന്ധപ്പെട്ട കാര്യം. അതായത് നമ്മുടെ പരീക്ഷ നടക്കുന്ന സ്ഥലം, അതുപോലെ തന്നെ ഡേറ്റ്, കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുമായിരുന്നു. അപ്പോൾ അത് ഉദ്യോഗാർത്ഥികളൊക്കെ ചെക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ ഉദ്യോഗാർത്ഥികൾക്ക് വന്നിട്ടുള്ള, നമ്മൾ പറഞ്ഞതുപോലെ തന്നെ അവിടെ ഉദ്യോഗാർത്ഥികൾക്ക് വന്നിട്ടുള്ള ചില സംശയങ്ങൾ മാത്രമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ക്ലിയർ ചെയ്യാനായിട്ട് പോകുന്നത്. പ്രധാനമായിട്ടും നിങ്ങൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ആദ്യം രജിസ്ട്രേഷൻ നമ്പർ കൊടുത്തു, പിന്നെ യൂസർ ID password കൊടുത്തു, ക്യാപ്ച കൃത്യമായിട്ട് എൻ്റർ ചെയ്തു. എന്നിട്ട് ചെക്ക് ചെയ്യുന്ന സമയത്ത് ഈ ഒരു രീതിയിലാണ് കാണിക്കുന്നതെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങളുടെ പരീക്ഷ ഇനി തൊട്ട് 10 ദിവസം മുമ്പോട്ടേക്കല്ല എന്നാണ്. അതായത് എപ്പോഴാണോ നിങ്ങളുടെ പരീക്ഷ നടക്കുന്നതെന്ന് നമുക്കറിയില്ല. അതിനായിട്ട് ഡെയിലി നമ്മൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കണം. 10 ദിവസം മുൻപ് മാത്രമേ നമുക്കിത് കാണാനായിട്ട് സാധിക്കത്തുള്ളൂ. നിങ്ങളുടെ പരീക്ഷേൻ്റെ ടൈം ആയിട്ടില്ല എന്നാണെങ്കിൽ ഈ ഒരു രീതിയിലായിരിക്കും കാണിക്കുക. എല്ലാ ദിവസവും ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെയാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ലോഗിൻ ചെയ്ത് കയറാനായിട്ട് സാധിക്കത്തുള്ളൂ. ഇവിടെ കാണിക്കുന്നത് city slip is not available yet for your application. നിങ്ങളുടെ അപേക്ഷയ്ക്കുള്ള എക്സാമിനേഷൻ്റെ സിറ്റി ഇൻറ്റിമേഷൻ സ്ലിപ്പ് ഇപ്പോൾ അവൈലബിൾ അല്ല, ഡെയിലി ചെക്ക് ചെയ്യണമെന്നാണ് ഇതിൻ്റെ അർത്ഥം. ഡെയിലി നിങ്ങൾ കയറി ചെക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് കരുതുന്നു. ഡെയിലി ചെക്ക് ചെയ്യണം. എക്സാമിൻ്റെ 10 ദിവസം മുമ്പ് മാത്രമേ നമുക്ക് സിറ്റി ഇൻറ്റിമേഷൻ സ്ലിപ്പ് ആക്റ്റീവായിട്ട് തരത്തുള്ളൂ എന്ന് ശ്രദ്ധിക്കുക. 2, 3 ഈ ഡേറ്റുകളിലാണ് നിങ്ങൾക്ക് പരീക്ഷ നടക്കുന്നതെങ്കിൽ അവിടെ നിങ്ങൾക്ക് കാണിച്ചിട്ടുണ്ട്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് പരീക്ഷ നടക്കുന്നത് 3-ാം തീയതിയാണെന്ന് കരുതുക. മാർച്ച് 3-നാണ് നിങ്ങളുടെ പരീക്ഷ നടക്കുന്നത്. പക്ഷേ സ്ഥലം കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഡേറ്റും കൊടുത്തിട്ടുണ്ട്. പക്ഷേ എവിടെയാണ് കൃത്യമായിട്ടുള്ള ലൊക്കേഷൻ എന്ന് പലരും, ഇത് ആദ്യമായിട്ട് എഴുതാൻ പോകുന്നവർക്കാണ് ഈ കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് ആവശ്യമായിട്ടുള്ളത്, അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ എവിടെയാണ് പരീക്ഷ നടക്കുന്നതെന്ന് നിങ്ങൾക്ക് ഇപ്പോൾ കൃത്യമായിട്ട് അറിയാൻ സാധിക്കത്തില്ല. കാരണം അത് അഡ്മിറ്റ് കാർഡിൽ മാത്രമേ ഉണ്ടാകത്തുള്ളൂ. അഡ്മിറ്റ് കാർഡ് കിട്ടാനായിട്ട് 4 ദിവസം മുമ്പ് നിങ്ങളുടെ പരീക്ഷ നടക്കുന്നത് എന്നാണോ, ഇവിടെ നമുക്ക് സിറ്റി ഇൻറ്റിമേഷൻ സ്ലിപ്പ് ലഭിക്കുന്നത് 10 ദിവസം മുമ്പാണ്. അതുപോലെ തന്നെ അഡ്മിറ്റ് കാർഡ് ലഭിക്കുന്നത് 4 ദിവസം മുമ്പാണ്. 4 ദിവസം മുൻപ് മാത്രമേ നമുക്ക് അഡ്മിറ്റ് കാർഡ് ലഭിക്കത്തുള്ളൂ. നിങ്ങളുടെ പരീക്ഷ ഇപ്പോൾ 4-ാം തീയതി ആണെങ്കിൽ 1-ാം തീയതി നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് ലഭിക്കും. അത് തന്നെ അതിൻ്റെ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ അതാണ് സംഭവം. നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് 4 ദിവസം മുമ്പ് മാത്രമേ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അതിലുണ്ടാകും എവിടെയൊക്കെയാണ് നിങ്ങളുടെ പരീക്ഷയുടെ കൃത്യമായിട്ടുള്ള ലൊക്കേഷൻ, അതുപോലെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം അതിൽ തന്നെ ഉണ്ടാവുന്നതായിരിക്കും. ഇപ്പോൾ നിങ്ങളുടെ ബാക്കിയുള്ള എവിടെയാണ് പരീക്ഷ നടക്കുന്നത്, ഡേറ്റ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ പിന്നെ പ്രധാനമായിട്ടും പറയാനുള്ളത്, അഡ്മിറ്റ് കാർഡ് റിലീസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ ഇനി ഈ കാര്യത്തിൽ ടെൻഷൻ അടിക്കൊന്നും വേണ്ട. ഇത് പലരും ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു, മെയിലായിട്ടും അതുപോലെ കമൻറ്റായിട്ടും പലരും ചോദിക്കുന്നൊരു കാര്യമായിരുന്നു സിറ്റി ഇൻറ്റിമേഷൻ സ്ലിപ്പ് കിട്ടുന്നില്ല എന്നുള്ള കാര്യവും പിന്നെ കൃത്യമായിട്ടുള്ള ലൊക്കേഷൻ അറിയില്ല എന്നുള്ള കാര്യവും. ഇതാണ് അതിൻ്റെ കൃത്യമായിട്ടുള്ള സംഭവം. അതായത് 10 ദിവസം മുമ്പ് മാത്രമേ സിറ്റി ഇൻറ്റിമേഷൻ സ്ലിപ്പ് ലഭിക്കത്തുള്ളൂ. അഡ്മിറ്റ് കാർഡ് കിട്ടിയാൽ മാത്രമേ കൃത്യമായിട്ടുള്ള എക്സാമിനേഷൻ എവിടെയാണ് നടക്കുന്നത്, അതായത് നിങ്ങളുടെ എക്സാം നടക്കുന്നത് കോഴിക്കോടാണ്, പക്ഷേ കോഴിക്കോട് എവിടെയാണെന്ന് നിങ്ങൾക്കറിയില്ല. നമുക്ക് വെറുതെ കോഴിക്കോട് പോയാൽ പോരല്ലോ, സെൻറ്ററിൽ പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് അഡ്മിറ്റ് കാർഡ് കിട്ടണം. അഡ്മിറ്റ് കാർഡിൽ കറക്റ്റ് സെൻറ്റർ, ബിൽഡിംഗ്, എവിടെയാണ് പരീക്ഷ നടക്കുന്നത്, ഇതൊക്കെ കൃത്യമായിട്ടുണ്ടാകും. അപ്പോൾ അത് പരീക്ഷയ്ക്ക് 4 ദിവസം മുമ്പ് മാത്രമേ നമുക്ക് ലഭിക്കത്തുള്ളൂ എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. നിങ്ങളിപ്പോൾ ചെയ്യേണ്ടത് താഴെ കമൻറ്റ് ബോക്സിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലൊക്കെ ആയിട്ടൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ ഡെയിലി കയറി നിങ്ങൾ നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പർ, അതായത് രജിസ്ട്രേഷൻ നമ്പറും അതുപോലെ തന്നെ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തും എൻ്റർ ചെയ്ത് ക്യാപ്ഷയും കൊടുത്ത് ഡെയിലി നിങ്ങൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക. നിങ്ങൾക്ക് കിട്ടുന്നത് വരെ, അതായത് സിറ്റി ഇൻറ്റിമേഷൻ സ്ലിപ്പ് ലഭിക്കുന്നത് വരെ എല്ലാ ദിവസവും ചെക്ക് ചെയ്യുക. ഒരു ദിവസം ഒരിക്കൽ ചെക്ക് ചെയ്താൽ മതി. ഒരു ദിവസത്തിൽ, അതായത് നിങ്ങളുടെ 10 ദിവസം മുമ്പ് മാത്രമേ ആക്റ്റീവ് ആകത്തുള്ളൂ. അതുകൊണ്ട് ഒരു ദിവസം ഒരു തവണ നിങ്ങൾ ചെക്ക് ചെയ്തേക്കുക. അപ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് എവിടെയാണ് എക്സാം, ഏത് ടൈമിലാണെന്നൊക്കെ മനസ്സിലാക്കിയെടുക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും.